നമ്മുടെ സംസ്ഥാനത്ത് ഒരു പൊതു മാലിന്യമുണ്ട്. ഒരു രാഷ്ട്രീയ കുപ്പായമൊക്കെ ഇട്ടുകൊണ്ട് കുറച്ച് കാലങ്ങളായി കേരളത്തിൽ കറങ്ങി നടക്കുന്ന പി.സി ജോർജ് എന്ന പൊതു മാലിന്യം. ഇവന്റെ വാ തുറന്നാൽ നമ്മുടെ സമൂഹത്തിൽ വല്ലാത്ത ദോഷം ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നടന്നു പോകുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബിജെപി എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് കുടിയേറിയതിനു ശേഷം അടിക്കടിയുള്ള വർഗീയതകളും വിദ്വേഷങ്ങളും അങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്തി പോവുകയാണ്. അതിനുവേണ്ടി മാത്രമാണ് പി.സി ജോർജിനെ ബിജെപി സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അടിക്കടി നിരവധി തവണകളായിട്ട് വർഗീയപരമായിട്ടുള്ള മതവിദ്വേഷം പരത്തുന്ന രീതിയിലുള്ള ഒരു കലാപരൂപീണമുള്ള സംസാരങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് പി.സി ജോർജ്. തിരഞ്ഞെടുപ്പ് സമയങ്ങൾ ആ ഒരു ഇടയിൽ വെച്ചുകൊണ്ട് നമ്മുടെ മലബാർ ഏരിയകളെ നോക്കിക്കൊണ്ട് അശ്ലീല ചൊവ്വയോട് കൂടിയുള്ള അവിടെയുള്ള സ്ത്രീകളെ പഴയ കാലങ്ങളിൽ മറ്റൊരു രീതിയിലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പരാമർശം നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷമുള്ള നിരവധി കാര്യങ്ങൾ ഇസ്രയേൽ ഫലസ്തീൻ വിഷയത്തിലും അതിനെ ചേർത്ത് വെച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിനെ അവഹേളിച്ച് കാണിച്ച ഒരു വ്യക്തിയാണ് പി.സി ജോർജ്. അങ്ങനെ നിരവധി വിഷയങ്ങൾ കടന്നു വന്നതിന് ശേഷം ഇപ്പോൾ അവസാനം കഴിഞ്ഞു പോയത് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ പൂർണ്ണമായിട്ടും ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവരുടെയൊക്കെ അല്ലെങ്കിൽ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവരുടെയൊക്കെ മുണ്ട് പൊക്കി നോക്കി സുന്നത്ത് ചെയ്തിട്ടില്ലെങ്കിൽ അവരെ കൊന്നു കളയുന്ന ഒരു പ്രവണതയുള്ളവരാണ് എന്ന് പറഞ്ഞതും ഈ പറയുന്ന പൊതുമാലിന്യമായിട്ടുള്ള പി.സി ജോർജാണ്. ഇപ്പോൾ അതിനുശേഷം ആ ഒരു അവസാനമായിട്ടത് പറഞ്ഞതിന് ശേഷം ഹൈക്കോടതിയിൽ പരാതി ചെല്ലുകയും മത നേതാക്കന്മാരും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കന്മാരും എല്ലാവരും പരാതി കൊടുക്കുകയും ആ കൊടുത്തതിന് ശേഷം അയാളെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, നമ്മുടെ ഈ ഒരു പരാമർശങ്ങൾ നടത്തിയിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ, പിണറായി സർക്കാർ ഒരു വക പി.സി ജോർജിനെ വിലക്കുകയോ പി.സി ജോർജിനെ വെച്ച് അറസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തില്ലായിരുന്നു എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക. അതിനുശേഷമാണ് അങ്ങനെ ഒരു നടപടിയൊന്നും കാണാത്തത് കൊണ്ടാണ് ഈ മുസ്ലിം നേതാക്കന്മാരും അതുപോലെ തന്നെ ലീഗിന്റെയും UDFിന്റെയൊക്കെ നേതാക്കന്മാർ കോടതിയിലേക്ക് പോയത്. അതിനുശേഷം ഹൈക്കോടതി പി.സി ജോർജിനെ ഇപ്പോൾ താൽക്കാലികമായിട്ടൊരു മുതിർന്ന നേതാവായതുകൊണ്ട് തന്നെ ഒന്നും അറസ്റ്റ് ചെയ്യണ്ട എന്നുള്ളൊരു വിധി വരികയും പിന്നീടും അത് കുറച്ച് ദിവസം നീണ്ടുപോയിട്ട് അറസ്റ്റ് ചെയ്യണമെന്ന് ഹൈക്കോടതി പറയുകയും അറസ്റ്റ് ചെയ്ത ഉടൻ തന്നെ പി.സി ജോർജിന് ദേഹാസ്വസ്ഥതയൊക്കെ ഉണ്ടാവുകയും പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും പിന്നീട് ജയിലിൽ കയറിയ ഉടൻ തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ ജാമ്യം കിട്ടുന്ന ഒരു അവസ്ഥയും നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ആ ഒരു ജാമ്യം കിട്ടിയതിന് ശേഷം തൊട്ടടുത്ത ദിവസം കഴിഞ്ഞ ഒരു 2 ദിവസത്തിന് മുമ്പ് ഒരു പരിപാടിയിൽ ഈ മയക്കുമരുന്ന് ആ ഒരു വിഷയമാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വിഷയത്തിൽ പി.സി ജോർജ് സംസാരിക്കുന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും ആ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് തിരികെ വരാം. വീഡിയോയിലേക്ക് പോവാം.
ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം പെണ്ണുങ്ങൾ പഴയ്ക്കുന്നില്ലല്ലോ, എന്താ കാര്യം? 18 തികയുമ്പോഴേ പിടിച്ച് കെട്ടിക്കുക.
നമ്മളോ ഒരു 28 29 ആയാലും പല ശമ്പളം കിട്ടുന്നതാണ് കെട്ടിക്കുകയില്ല. എന്നാ അതിന്റെ ശമ്പളം ഇങ്ങ് പോരട്ട്, ഊറ്റിയെടുക്കാമല്ലോ. 25 വയസ്സാകുമ്പോ എനിക്ക് തോന്നൂല പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പൊ ഒരു പെൺകൊച്ചിനെ ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നുകയല്ലേ? ഇത് റിയാലിറ്റിയാണ്, മനുഷ്യസഹജമായ ദൗർബല്യങ്ങളാണ്. അപ്പൊ ഇന്ന് പിതാവ് കുറവിലങ്ങാട് പള്ളിയിൽ പ്രസംഗിച്ചു, നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും അപകടകരമാണ് മക്കളെ എന്ന് പറഞ്ഞു. എന്ത് പ്രപഞ്ചമായിരുന്നു കേരളത്തിൽ! കേരളം മുഴുവൻ കത്തിക്കുകയല്ലായിരുന്നു. ഒരു 18 19 വയസ്സായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 22 23 വയസ്സാകുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചു വിടണ്ടേ? ആ മര്യാദ കാണിക്കണ്ടേ? 400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? 41 തിരിച്ചു. സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല.
പി.സി ജോർജ് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. പി.സി ജോർജ് പറയുന്ന കാര്യം ലവ് ജിഹാദിനെ പറ്റിയും കല്യാണ പ്രായത്തെ പറ്റിയും അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. അതിൽ കല്യാണ പ്രായത്തെക്കുറിച്ച് പറയുന്ന ഒരു സംഭവം അത് നമുക്ക് താൽക്കാലികമായിട്ടൊന്ന് ഹോൾഡ് ചെയ്തിട്ട് ലാസ്റ്റ് സംസാരിക്കാം. അതിനേക്കാളും മുമ്പിൽ നിൽക്കുന്ന ഒരു സംഭവം, ഈ മീനച്ചിയാൽ എന്ന് പറയുന്ന സ്ഥലത്ത് 400ഓളം കുട്ടികൾ, മറ്റ് മതസ്ഥർ, ക്രൈസ്തവരായിട്ടുള്ള കുട്ടികൾ ലവ് ജിഹാദിൽ അകപ്പെട്ടു പോയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സംഭവം, അത് ഏത് കണക്ക് പ്രകാരമാണ് എന്നുള്ളതൊരു ചോദ്യം നമ്മുടെ സംസ്ഥാന സർക്കാരിന്ന് ചോദിക്കണം. ഇത് ഏത് റിപ്പോർട്ട് പ്രകാരമാണ് ഇതുപോലുള്ള നുണകൾ അച്ചടിച്ച് വിടുന്നത് എന്നുള്ളത് ചോദിക്കണം. ഈ ലവ് ജിഹാദ് പരാമർശം നടത്തിക്കൊണ്ട് നമ്മുടെയൊക്കെ കുട്ടികൾ 20ഉം 23ഉം വയസ്സിൽ കല്യാണം കഴിക്കാതെ 25ഉം 27ഉം വയസ്സ് വരെ ഇരിക്കുന്നത് എന്തിനാണ്? ആ വയസ്സ് വരെ ഇരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ള മതസ്ഥരായിട്ടുള്ള പുരുഷന്മാരെ കാണുമ്പോൾ അവരെ കൂടെ പോകില്ലേ, വേശികളാകില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവൻ പറഞ്ഞു പോകുന്നത്. എത്രമാത്രം അശ്ലീല ചുവയോടും അതുപോലെ തന്നെ സമുദായങ്ങൾ തമ്മിലുള്ള എന്താണ് വിയോജിപ്പുകളും നല്ല രീതിയിലുള്ള എന്താണ് അകൽച്ചയും ഉണ്ടാക്കി വിടുന്ന ഒരു പ്രവണതയാണ് ഈ പി.സി ജോർജ് പറയുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ലവ് ജിഹാദ് സിസ്റ്റം തന്നെ കൊണ്ടുവരുന്നത് നമ്മൾ എപ്പോഴും RSSനെ സംഘപരിവാറിനെയൊക്കെ കുറ്റം പറയും, BJP ഒക്കെ കുറ്റം പറയുമായിരിക്കും. പക്ഷേ ഈ ലവ് ജിഹാദ് സിസ്റ്റം കൊണ്ടുവരുന്നത് തന്നെ ക്രൈസ്തവ പുരോഹിതന്മാർ കൊണ്ടുവന്ന ഒരു സിസ്റ്റമാണ്. മുസ്ലിം സമുദായത്തിനെ നോക്കിക്കണ്ടുകൊണ്ട് അവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ ലവ് ജിഹാദ് സിസ്റ്റം തന്നെ കൊണ്ടുവന്നത് ഈ ക്രൈസ്തവ സമുദായക്കാരാണ്. അതിനുശേഷമാണ് ഇത് അച്യുതാനന്ദൻ്റെയൊക്കെ കാലത്ത് ഇത് ആ ഒരു സർക്കാർ ഏറ്റെടുക്കുകയും പിന്നീട് ആ അച്യുതാനന്ദനും ഈ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു പോവുകയും ചെയ്തിട്ടുള്ളത് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ വീണ്ടും ആ ഒരു സമയത്ത് തന്നെ ഈ കാര്യങ്ങൾ ഇങ്ങനെ തുടർന്നു പോയി. പിന്നീട് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ഇത് സുപ്രീം കോടതി പരിഗണിക്കുകയും കേരളത്തിലെ ലവ് ജിഹാദിനെ കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് ചെന്നപ്പോൾ കേരളത്തിൽ ലവ് ജിഹാദ് പോലുള്ളൊരു സംഭവം ഇല്ല. ആ ഒരു പരാതി അല്ലെങ്കിൽ ആ ഒരു റിപ്പോർട്ട് തന്നെ വലിച്ചു കീറി കളയുന്ന ഒരു സാഹചര്യം കണ്ടതാണ്. അത് ഏത് സർക്കാർ ഇരിക്കുമ്പോഴാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കേന്ദ്രത്തിൽ BJP സർക്കാർ ഇരിക്കുമ്പോഴാണ് അതുപോലുള്ളൊരു സംഭവം നടക്കുന്നത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിലും PC George പറയുന്നത് മീനച്ചാലിലൊക്കെ 400ഓളം വിദ്യാർത്ഥികൾ, കുട്ടികൾ ഇതേപോലെ ലവ് ജിഹാദിൽ അകപ്പെട്ട് പോയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. PC George എത്രമാത്രം നികൃഷ്ടമായിട്ടുള്ള രീതിയിലാണ് ആ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത് എന്ന് ആ വീഡിയോയിൽ കാണാനൊക്കും. മുസ്ലിം സ്ത്രീകൾ വഴി പിഴച്ചു പോകുന്നില്ല, എന്താ പിഴച്ചു പോകുന്നില്ല, കാരണം അവരെയൊക്കെ 18 വയസ്സായാൽ ഉടനെ കെട്ടിക്കും. മറ്റ് മതസ്ഥരെ എല്ലാവരെയും എന്താണ് മറ്റുള്ള മുസ്ലിം മതസ്ഥരായിട്ടുള്ള ആണുങ്ങൾ കൊണ്ടുപോവുകയാണ് എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. ഞാനൊരു കാര്യം ചോദിക്കുന്നത്, ഈ ഷോൺ ജോർജ് എന്ന് പറയുന്ന ഒരുത്തൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ മകനാണ്. ഷോൺ ജോർജ് കെട്ടിയിരിക്കുന്നത് ക്രൈസ്തവ യുവതിയാണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. അവരെ മാമോദിസ മുക്കിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെയൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്തതാണോ എന്നുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. അത് ഏത് ജിഹാദിൽ പെടും? ഇത് എനിക്ക് തോന്നുന്നു എന്താണ് കാസ ജിഹാദിൽ വല്ലതും പെടുമായിരിക്കും അല്ലേ? PC ജോർജിൻ്റെ മോൻ ചെയ്ത, ഷോൺ ജോർജ് ചെയ്ത പണി കാസ ജിഹാദിൽ വല്ലപ്പെടുമായിരിക്കും. അതായിരിക്കും എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് തോന്നുന്നു. ഒരു ഹൈന്ദവ സ്ത്രീയെ കെട്ടിക്കൊണ്ട് വന്നിട്ടാണ് ഇവൻ ഇതുപോലുള്ള ഡയലോഗുകൾ ഈ PC George എന്ന് പറയുന്ന പബ്ലിക് ടോയ്ലറ്റ് വേസ്റ്റ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ കാര്യവും നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും വിയോജിപ്പുകളും വർഗീയതകളും വിദ്വേഷപരമായിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഹൈക്കോടതി ഇത്രയും ലാഘവത്തോടു കൂടി ഇവൻ്റെ കാര്യങ്ങൾ എടുക്കുന്നത് വളരെ വളരെ ലജ്ജ തോന്നുന്നൊരു തലമാണ് എനിക്കിവിടെ നോക്കി കാണാനുള്ളത്. കാരണം അത്രത്തോളം പറഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ ഒന്നോ രണ്ടോ വർഗീയ പ്രസ്ഥാനം മാത്രം കൊണ്ട് കേസ് ഫയൽ ചെയ്യാതെ ഇവൻ പറഞ്ഞ ടൈം പറഞ്ഞ പ്രോഗ്രാം അനുസരിച്ചുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ട്, വലിയൊരു റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചുകൊണ്ട് ഇവനിക്കെതിരെ കടുത്ത നടപടി തന്നെ എടുക്കണമെന്നുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുക്കുക. കാരണം ഇവൻ ഇന്നും ഇന്നലെയും തുടങ്ങിയ പണിയല്ല. ഇവൻ BJPയിൽ കയറിയതിനു ശേഷം ശക്തമായിട്ടാണ് മുസ്ലിങ്ങളെ എന്താണ് തള്ളിപ്പറയുന്നത്. തള്ളിപ്പറയുന്നത് മാത്രമല്ല, അതൊരു കലാപരൂപീണ ഒരു മറ്റു മതസ്ഥരുമായിട്ട് എപ്പോഴും കലാപ അന്തരീക്ഷം ഇങ്ങനെ പ്രകമ്പനം കൊള്ളിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ നിർത്തുന്ന ഒരു തലത്തിലാണ് ഇവൻ്റെ സംസാരങ്ങൾ പറഞ്ഞു പോകുന്നത്. നമ്മളുടെ കാര്യം മനസ്സിലാക്കാനുള്ള, ഇവൻ MLA ആയിരുന്ന സമയത്തൊക്കെ SDPക്കാരാണ് ഇവനെ വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഒരു സമയത്ത് SDP ആയിട്ട് തെറ്റിയപ്പോഴാണ് ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾ പറഞ്ഞത്. ഇവൻ ഖുർആനെ കുറിച്ച് അറബ് വാക്യങ്ങൾ കാണാതെ പറിച്ച നായിൻ്റെ മോനാണ് ഇവൻ. ഒരു കാര്യം മനസ്സിലാക്കാനുള്ള, അറബ് വാക്യങ്ങൾ പറഞ്ഞ് മുസ്ലിങ്ങളെ പുകഴ്ത്തി അടിച്ചവനാണ് ഇവൻ. ആ ഒരു സമയത്ത് SDPയുടെയൊക്കെ പിന്തുണയും വേണമായിരുന്നു, SDP മുസ്ലിം സമുദായത്തിൻ്റെയൊക്കെ പിന്തുണയും വേണമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു നായിൻ്റെ മോനാണ് ഇവൻ. അതിനുശേഷമാണ് ഇവൻ ഇപ്പോൾ ഈ മുസ്ലിം സമുദായത്തിനെ, ഈ കുറച്ച് കാലങ്ങളായിട്ട് നിയമസഭയിൽ കൊണ്ടു നടന്ന ഈ മുസ്ലിങ്ങളെ തന്നെ ഇവൻ തള്ളിപ്പറയുകയും ഇപ്പോൾ ഇതുപോലുള്ള വർഗീയ ചൊവ്വയോടുകൂടി സംസാരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്നും ഇതുപോലുള്ള കീടാണുക്കളെ, നമ്മുടെ ഇതുപോലുള്ള പബ്ലിക് ടോയ്ലറ്റ് വേസ്റ്റുകളെയൊക്കെ നമ്മൾ നീക്കം ചെയ്യണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ ഒരുമിച്ച് നിൽക്കണമെന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ സർക്കാർ, നമ്മുടെ പിണറായി സർക്കാർ വെറും ഒരു ഇതുപോലുള്ള ഈ വർഗീയ അന്തരീക്ഷം പടർത്തുന്നവരെയൊക്കെ വെച്ച് വളർത്തിയെടുക്കുന്നൊരു പ്രവണതയാണ് കണ്ടുവരുന്നത്. കുറച്ച് കാലങ്ങളായിട്ട് ഈ രണ്ടാം ടൈമിൽ പിണറായി സർക്കാർ കയറിയതിന് ശേഷം നല്ല രീതിയിൽ ഈ സംസ്ഥാനത്ത് വർഗീയവാദികൾ കൂടി വരുന്നതായിട്ട് നമുക്കറിയാം. ഒരു മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം, ഒരു യൂട്യൂബ് അക്കൗണ്ട് ഇപ്പോഴും വർഗീയതകൾ അടിക്കടി തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അത് അവർക്കെതിരെ ഒന്നും ഒരു നടപടിയും ഈ പറയുന്ന പിണറായി എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇതുവരെ ഈ ഒരു നിമിഷം വരെ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ജാമിദ എന്ന് പറയുന്ന ഒരുത്തി സ്ഥിരം മുസ്ലിം സമുദായത്തിനെ ആക്രമിച്ചുകൊണ്ടുള്ള സംസാരങ്ങളാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇവിടെ പിണറായി സർക്കാർ ഇവരെയൊക്കെ വളർത്തി വലുതാക്കുന്നത് എനിക്ക് തോന്നുന്നു പിണറായി സർക്കാരിന് LDF ഗവൺമെന്റിനും നമ്മുടെ സംസ്ഥാനത്തൊരു കലാപം ഉണ്ടാക്കാൻ, ഒരു ഗുജറാത്ത് കലാപം പോലെ അല്ലെങ്കിൽ ഒരു മണിപ്പൂർ കലാപം പോലെ ഒരു ഹരിയാന കലാപം പോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ഇവർക്കെതിരെ ഒന്നും ഒരു നടപടിയും എടുക്കുന്നില്ല എന്നുള്ളതാണ്. എന്തവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഇവർ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം, ഞങ്ങൾ RSSനെ എത്രയോ കൊല്ലമായിട്ട് നിന്ന് എതിർക്കുന്നു, അതാണ് ഇതാണ് മാങ്ങ തൊലിയാണ് എന്നൊക്കെയാണ്. പക്ഷേ കഷ്ടമാണ്. വെറും ഇവരുടെ പ്രവർത്തന ശൈലി വെറും നികൃഷ്ട രീതിയിലാണ് ഈ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തന ശൈലി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും PC ജോർജിൻ്റെ ഈ ഒരു പ്രസ്താവനയെക്കുറിച്ച് വീണ്ടും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ വീണ്ടും നടപടിയെടുക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാർ തുനിയണം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇവൻ പറഞ്ഞതിനെക്കുറിച്ച്, ഈ PC George എന്ന പബ്ലിക് ടോയ്ലറ്റ് വേസ്റ്റ് പറഞ്ഞതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനി കാണാം.